വാർത്താ അവതരണത്തിന് പുതിയ ഭാവുകത്വം നൽകി പുതുതലമുറ കുട്ടികൾ മീഡിയ ടൈമിൽ ഒത്തുചേർന്നു. മാള വിദ്യാഭ്യാസ ഉപജില്ലയിലെ സാമൂഹ്യ ശാസ്ത്രമേളയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ വാർത്താ അവതരണത്തിന് എത്തിയത്. വിവിധ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായിരുന്നു മത്സരം.
മാള ഉപജില്ലാ സാമൂഹ്യശാസ്ത്രമേളയുടെ ഭാഗമായി വാർത്താ വായനാ മത്സരം സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. മീഡിയ ടൈം ചാനൽ ഓഫീസിൽ നടന്ന മത്സരത്തിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി പത്തൊൻപത് കുട്ടികൾ പങ്കെടുത്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ മാള സൊക്കോർസോ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അന്ന ജോസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കുഴിക്കാട്ടുശ്ശേരി സെന്റ് മേരീസ് ജി എച്ച് എസ് എസിലെ അമേയ ബിനോയാണ് രണ്ടാം സ്ഥാനം നേടിയത്. ആളൂർ saint Joseph E M H S എസിലെ ആൽവിയ ബിന്ദോഷ് മൂന്നാം സ്ഥാനം നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നടന്ന മത്സരത്തിൽ മാള സൊക്കോർസോ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നേഹ ആൻഡ്രു ഒന്നാം സ്ഥാനവും മാള സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽസ ഗ്രേസ് രണ്ടാം സ്ഥാനവും കുഴിക്കാട്ടുശ്ശേരി സെന്റ് മേരീസ് ജി എച്ച് എസ് എസിലെ ആൻഡ്രിയ ജോസഫ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് മീഡിയ ടൈം ചാനൽ വാർത്താ അവതാരകരായ അജീഷ ടി ആർ, ബിനോയ് പൗലോസ്, രജനി സുനിൽ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സോഷ്യൽ സയൻസ് മാള ഉപജില്ലാ convener K V Pravitha, joint convener C A Hibi എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും കേരള വിഷന്റെ പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി. MEDIA TIME, Mala.